ഭാരതീയരെ സംബന്ധിച്ച് വളരെ അടിസ്ഥാനപരമായ ഒരു മൂല്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ ചോദ്യത്തിന് ഉത്തരം പ്രാചീനർ കണ്ടെത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് സനാതനധർമ്മം എന്നാണ് പേര് നൽകിയത്. സനാതനം എന്ന് പറയുന്ന ആ പദം കൊണ്ട് തന്നെ അത് എക്കാലത്തും പുതിയതായിരിക്കും, ഒരു കാലത്തും അതിൻ്റെ പുതുമ നഷ്ടപ്പെടില്ല. രണ്ട്, അത് ശാശ്വതമായിരിക്കും. ശാശ്വതമായൊരു മൂല്യം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യവും. ശാശ്വതമായ മൂല്യം എങ്ങനെയാണ് കണ്ടെത്തുക? ഒന്ന്, ദേശപരിച്ഛിന്നങ്ങളായ ചിന്തകൾ. രണ്ട്, കാലപരിച്ഛിന്നങ്ങളായ ചിന്തകൾ. മൂന്ന്, വ്യക്തിപരിച്ഛിന്നങ്ങളായ ചിന്തകൾ. ഒന്ന്, അനേകം അനേകം വ്യക്തികൾ, ഓരോ വ്യക്തിയിലും ആശയങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ വാസനയ്ക്കനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ വാസനാ നിർമാർജനം ചെയ്ത് സമസ്ത മനുഷ്യർക്കുമായി ഒരു സത്യം കണ്ടെത്തിയാൽ മാത്രമാണത് സനാതനമാകുന്നത്.
തീർച്ചയായും.
അപ്പോൾ സനാതനമായ ഒരു മൂല്യം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ വ്യക്തിക്ക് അതീതമായി, കാലത്തിനതീതമായി, ദേശത്തിനതീതമായി ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് പ്രാചീനർ സമസ്ത ജീവജാലങ്ങളെയും ചേർത്ത് വെച്ച ഒരു വിരാട് സങ്കല്പം തന്നെ ആദ്യമുണ്ടാക്കി. അതിന് അനന്തപുരുഷ മഹായജ്ഞം എന്നവർ പേരിട്ടു. അപ്പൊ ഇതിന്റെ തുടക്കം ഒരു യജ്ഞത്തിലാണ്. ആ യജ്ഞത്തിലേക്ക് അർപ്പിക്കുവാനുള്ളവ മനുഷ്യനും ഇതര ജീവജാലങ്ങളും മുഴുവനുമാണ്. ഇതിന്റെ മൗലിക അടിത്തറയിൽ തന്നെയാണ് സമറ്റിക് മതങ്ങൾ പോലും രൂപാന്തരപ്പെട്ടിരിക്കുന്നത്.
ആ.
പൂർണ്ണമായ ഒരു യജ്ഞസങ്കല്പം ഇവിടെയെല്ലാമുണ്ട്. ഈ അനന്തപുരുഷ മഹായജ്ഞത്തിന്റെ വേരുകളുണ്ട്. അതുകൊണ്ടാണ് ഇത് സനാതനമെന്ന് പറയാൻ കാരണം. അവരിതെങ്ങനെയാണ് കണ്ടെത്തിയത്, എങ്ങനെയാണ് അവർ ചിന്തിച്ചത്? ലോകമെമ്പാടുമുള്ള മനുഷ്യൻ ഒരു കാലഘട്ടത്തിൽ ഒരുപോലെ എങ്ങനെ ചിന്തിക്കും? സമറ്റിക് മതങ്ങൾ രൂപപ്പെടുക എന്ന് പറയുന്നത് യൂത സംസ്കൃതിയിൽ നിന്ന് ക്രിസ്തുമതം രൂപാന്തരപ്പെടുന്നതും ഇസ്ലാം മതം രൂപാന്തരപ്പെടുന്നതും അബ്രാഹാമിന്റെ ബലിയോടുകൂടിയാണ്.
അതെ അതെ.
ബലിയാണ് അതിന്റെ ഫണ്ടമെന്റലായിട്ടുള്ളത്.
ബേസ്.
ബലിയെ ഹിംസാത്മകമായി ചിന്തിച്ചത് ആധുനിക കാലത്താണ്. ബലി ഒരിക്കലും ഹിംസാത്മകമല്ല. ബലി സമർപ്പിക്കുന്നത് എന്തിലേക്കാണ്? ഈ അനന്തപുരുഷനിലേക്കാണ്.
അനന്ത മഹാപുരുഷന്റെ കണ്ണുകൾ, അനന്ത മഹാപുരുഷന്റെ കൈകൾ, അനന്ത മഹാപുരുഷന്റെ കാലുകൾ, അനന്ത മഹാപുരുഷന്റെ മൂക്ക്, ഇവയെല്ലാം അനന്തങ്ങളാണ്. അതുകൊണ്ടാണ് അതിന് അനന്ത മഹാപുരുഷൻ. ലക്ഷോപലക്ഷം കണ്ണുകളുള്ള എന്ന് പറഞ്ഞാൽ ലോകത്തെ എന്തുമാത്രം ജീവജാലങ്ങളുണ്ടോ അവയ്ക്കെല്ലാം എത്ര കണ്ണുണ്ടോ ആ കണ്ണ് മുഴുവനും കൂടെ ചേരുന്നതാണ് അനന്തപുരുഷ മഹായജ്ഞത്തിലെ അനന്തപുരുഷന്റെ കണ്ണുകൾ. അതുകൊണ്ട് ഏതു മനുഷ്യനും സനാതനമായ ജീവിതം സ്വീകരിക്കുന്നുവെങ്കിൽ അവൻ അവന്റെ സമസൃഷ്ടങ്ങളായിരിക്കുന്ന സമസ്ത ജീവജാലങ്ങളെയും ചേർത്ത് വെച്ച് ചിന്തിക്കണം. ഇവിടെയാണ് അഹിംസയുടെയും ബ്രഹ്മചര്യത്തിന്റെയും അപരിഗ്രഹത്തിന്റെയും സത്യത്തിന്റെയും അസ്തയത്തിന്റെയും ഒക്കെ ആവശ്യങ്ങൾ ആധ്യാത്മികതയിൽ അനിവാര്യമായി വരുന്നു. നീ തന്നെയാണ് നിന്റെ പ്രകൃതിയെന്ന്, നീ തന്നെയാണ് നിന്റെ ചുറ്റുപാടുകളെന്ന്, നീ തന്നെയാണ് നിന്റെ കാലമെന്ന്, നീ തന്നെയാണ് നിന്റെ ദേശമെന്ന്, നീ തന്നെയാണ് ആ മഹാസത്യമെന്ന് ബോധ്യപ്പെടുത്തുന്നിടത്താണ് സനാതനധർമ്മം ഇരിക്കുന്നത്. സനാതനധർമ്മത്തെ ഇത്ര ആഴത്തിൽ ഇത്ര സ്പഷ്ടമായി നിർവചിച്ചുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. ഇത് ജീവിതത്തിലുടനീളം സ്വീകരിക്കാൻ അന്ന് രാജാക്കന്മാരെ പ്രേരിപ്പിക്കുവാനോ രാജനിയമങ്ങൾ ഉണ്ടാക്കുവാനോ കഴിയും. അതിന്റെ ഫലമായാണ് അനന്തപുരുഷനെ രാജാവാക്കിക്കൊണ്ടാണ് രാജാക്കന്മാർ ഭരണം തുടങ്ങിയത്. ഭാരതത്തിലുടനീളം സ്വകാര്യ സ്വത്തുണ്ടായിരുന്നില്ല. രാജാവ് അനന്തപുരുഷന്റെ പ്രതിനിധി മാത്രം. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ മുഴുവൻ നാട്ടുരാജ്യങ്ങളിലും ഇന്ത്യയിലെ മുഴുവൻ വീടുകളിലും വരെ ഇതിന്റെ വേരുകൾ ഇറങ്ങിച്ചെന്നിരുന്നു. 1498 വാസ്കോഡി ഗാമ കപ്പലിറങ്ങി പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഉള്ള ഇന്ത്യൻ സാഹചര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടുകളിൽ വീട്ടിലൊരു അനന്തപുരുഷനെ പടിഞ്ഞാറ്റയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അനന്തപുരുഷ മഹായജ്ഞം വീടുകളിൽ കൃത്യമായി ഉപാസനയായി കൊണ്ടുപോയിരുന്നു.
പടിഞ്ഞാറ്റയില്
അതിന് പേര് തന്നെ അനന്തപുരുഷ മഹായജ്ഞം.
ഓ
അതിനൊരു വ്രതം തന്നെ ഉണ്ടായിരുന്നു, അനന്തപുരുഷ മഹാവ്രതം. വർഷത്തിൽ ഒരു പ്രാവശ്യം അത് സ്വീകരിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ബ്രാഹ്മണ്യത്തിലും ക്ഷാത്രത്തിലും വൈശ്യത്തിലും ഉപനയനം നടത്തിയിരുന്നത്. അനന്തപുരുഷ മഹായജ്ഞത്തോട് ബന്ധപ്പെട്ട് നടത്തിയ വിശ്വജിത്ത് യാഗത്തിലാണ് ഉപനയനം നടക്കുന്നത്. പുത്രനെ ബലി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
സമർപ്പിക്കുന്നു.
മഹാബലിയാണ്. അതായത് പുത്രനെ കൊണ്ടുവന്ന് പുത്രനോട് പറയുന്നത് തന്നെ മൃത്യുരാചാര്യസ്തവ എന്നാണ് ഉപനയനം. ഉപന്യം നടക്കുമ്പോ അച്ഛൻ, പിതാവ്, ഞാൻ നിന്നെ മൃത്യുവിന് കൊടുക്കാൻ പോവുകയാണ്.
കാരണം മൃത്യുവാണ് സത്യം. ഈ ബലിയെ നീ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നീ ജീവിക്കാൻ. മറിച്ച് ഉപനയനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അച്ഛൻ അന്ന് വരെ സമ്പാദിച്ചത് മുഴുവൻ ദാനം ചെയ്യുക. അതാണ് മഹാബലി. തൻ്റെ ഗോത്രത്തില് അസഗോത്രയും അസപിണ്ഡയുമായ ഒരു ഭാര്യയെ സ്വീകരിച്ച് അവളിൽ ഉത്തമമായൊരു സന്താനം ഉണ്ടായാൽ ആദ്യം ഉണ്ടാകുന്നവനെ ധർമ്മപുത്രൻ എന്നാണ് പറയുന്നത്. പിന്നുണ്ടാകുന്നത് കാമജന്മാരാണ്. ആ ധാർമ്മികമായുണ്ടായ പുത്രനെ, അതെ, ഭക്ഷണവും കഴിക്കാതിരിക്കുമ്പോൾ അവൻ്റെ വാക്കുകൾ അകത്തേക്ക് വലിയാൻ തുടങ്ങും.
ഉപവസിക്കുക
അപ്പൊ അവന് മൃത്യുവിന്റെ സുഖം എന്താണെന്ന് മനസ്സിലാവും. ഒരിക്കൽ മൃത്യുവിന്റെ സുഖം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ വിനയാന്വിതനാവും. തനിക്കുണ്ടെന്ന് ഇപ്പോൾ നമ്മൾ ഓടുന്ന ഏത് ചെറുപ്പക്കാരനെ എടുത്താലും ഏതൊരുത്തനെ എടുത്താലും തനിക്ക് മൃത്യു ഉണ്ടെന്ന് അവൻ അറിയില്ല. അവൻ മൃത്യുവിന്റെ അടുക്കലേക്ക് ഇവൻ പോവുകയാണ്. അവൻ പോയി തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോഴാണ് ഇവനോട് പറയുന്നത്, നീ ലോകസംഗ്രഹാർത്ഥം ഞാൻ ചെയ്തതുപോലെ ഈ പത്നിയെ സ്വീകരിച്ച് ഗൃഹസ്ഥനായി ജീവിക്കുക. ബ്രഹ്മചാരിയായി നിനക്കിപ്പോൾ ഉപനയനം തന്നു കഴിഞ്ഞു. ബ്രഹ്മചാരിയായിട്ട് നീ പഠിക്കേണ്ടതെല്ലാം പഠിച്ചിട്ട് വേണം ഈ പത്നിയെ സ്വീകരിക്കാൻ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവന്റെ സ്വപ്നത്തിൽ പൂർണ്ണമായും ഈ ഒരേ ഒരാൾ മാത്രമേ പത്നിയായി വരാവൂ. അതുപോലെ തന്നെ അവളിൽ ഈ ഒരാൾ മാത്രമേ പതിയായി വരാവൂ.
പുരുഷനായിട്ട് പതിയായിട്ട്
കാരണം അവളുടെ വാസന അനുസരിച്ച് അനേകം പതികളും അനേകം സങ്കല്പങ്ങളും ഉണ്ടായാൽ ശാന്തി ഉണ്ടാവില്ല. ശാന്തി എന്ന് പറയുന്നത് മനസ്സിൻ്റെയാണ്. അത് എത്രത്തോളം ഏകാഗ്രമാകുന്നു അത് ശാന്തിക്ക് വഴിതെളിക്കുന്നു. എത്ര കണ്ട് വൃത്തി നശിക്കുന്നു അത് പൂർണ്ണ ശാന്തിക്ക്, ഒരുതരം സമാധിക്ക് കാരണമായി തീരും.
കാരണമാവും.
അപ്പോൾ അവിടെ രണ്ടാണ്, ഒന്ന് ഏകാഗ്രമാവുക, രണ്ട് വൃത്തി ശൂന്യമാവുക. വൃത്തി ശൂന്യമാകുന്നതാണ് പൂർണ്ണമായ വളർച്ച. അതത്ര എളുപ്പമല്ല. കാരണം വൃത്തികളോടുകൂടി ജനിച്ചതാണ്. ആ വൃത്തികൾ ഏറ്റവും സുസമ്പന്നമായി പോകണം. അതിന് അനന്തപുരുഷ മഹായജ്ഞം തുടർന്ന് ചെയ്യണം. അനന്തപുരുഷ മഹായജ്ഞത്തിൽ അനന്തപുരുഷന്റെ ശരീരം, വിരാട് രൂപം, അതിലെ മുഖമാണ് ബ്രാഹ്മണൻ. സനാതനധർമ്മം രൂപപ്പെടുത്തിയിരിക്കുന്നത് അനന്തപുരുഷനെ വിഭജിച്ചുകൊണ്ടാണ്. അതിൻ്റെ ഭുജങ്ങളാണ് ക്ഷാത്രം, ക്ഷത്രിയൻ.
കൈകൾ
അതിൻ്റെ ഊരു, വയറ്, ഉദരം. പക്ഷെ ആളുകൾ എടുക്കുന്ന അർത്ഥം അരക്കെട്ടെന്നുള്ള അർത്ഥമാണ് എടുക്കുന്നത്.
അരക്കെട്ട് മുറിച്ച്
അരക്കെട്ടല്ല, ഉദരമാണ്. കാരണം വൈശ്യനാണ് ഉദര ഉപാസന നടത്തുന്നത്. ഈ ലോകത്തിലെ മുഴുവൻ ആളുകളുടെയും ഉദരത്തെ നിലനിർത്തുന്നത് വൈശ്യനാണ്.
ഉദര നിറയ്ക്കുന്നത് വൈശ്യ.
പാദങ്ങൾ ശൂദ്രനാണ്. ഇത് ജന്മവും കർമ്മവും കൊണ്ടാണ് ഉണ്ടാകുന്നത്. കർമ്മം കൊണ്ട് മാത്രമല്ല, ജന്മം കൊണ്ട് മാത്രമല്ല.